കൊറേ കുതിരകളുടെ ഇടയിൽ വന്ന് പെട്ടിരിക്കുകയാണ്. നമ്മളിപ്പോ ഉള്ളത് മഹാരാഷ്ട്രയിലെ മാതേരനിലാണ്. ഇത്രയധികം കുതിരകൾ ഇവിടെ എന്താ ഉള്ളതെന്ന് നമുക്കറിയോ? മാതേരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുതിരപ്പുറത്ത് മാത്രം സഞ്ചരിക്കാൻ പറ്റുന്ന മോട്ടോർ വാഹന ഗതാഗതം നിരോധിച്ചിട്ടുള്ള ഒരു നാടാണ്. അവിടെ കൂടെയാണ് ഇപ്പോൾ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരുപാട് സംഗതികൾ വെറൈറ്റി കാണാനുണ്ട്. കുതിരകളൊക്കെ നോക്കി സുന്ദര കുട്ടപ്പന്മാരായിട്ട് നിൽക്കുകയാണ് എല്ലാവരും. നല്ല എന്താ പറയുക, ആരോഗ്യമുള്ള കുതിരകൾ, ഒരു യുദ്ധത്തിനൊക്കെ പോകാൻ പാകത്തിനുള്ള നല്ല ഹൈറ്റുള്ള, നോക്കി ഒരു ചവിട്ട് കിട്ടിയാൽ നമ്മൾ തെറിച്ച് കാട്ടുപോയി കിടക്കും. അതാണ് അവസ്ഥ. എന്നെക്കോളം ഉയരമുള്ള ഏഴടി എട്ടടി ഉയരൊക്കെയുള്ള കുതിരകളുടെ ഇടയിൽ കൂടെയാണ് നടക്കുന്നത്. ട്രാവൽ ഗുനിയയിൽ നമ്മൾ കാണാൻ പോകുന്നത് ഈ കുതിരകളുടെ നാട്ടിൽ നിന്നുള്ള കാഴ്ചകളാണ്. ഈ കാട്ടിന്റെ ഉള്ളില് ഒരു ഹിസ്റ്റോറിക്കൽ മ്യൂസിയം ഇവര് പണിത് വെച്ചിട്ടുണ്ട്. അതാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഒരുപാട് ആൾക്കാർ വന്ന് സന്ദർശിക്കുന്ന ഒരു മ്യൂസിയമാണ്. മാതേരക്കാരുടെ പഴശ്ശിരാജ എന്ന് നമുക്ക് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. ശിവജി, ശിവജിയുടെ ഒരു പ്രതിമയാണ് നമ്മൾ കാണുന്നത്. നമ്മൾ ശിവജിനെ കുറിച്ച് പുരാണങ്ങളിലൊക്കെ, പുരാണങ്ങളിലല്ല ചരിത്രത്തിൽ പഠിച്ചിട്ടുണ്ടാവും. ചരിത്രത്തിൽ പഠിച്ച ശിവജിയുടെ വാളൊക്കെ പിടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. മൂപ്പരുടെ ഒരു മ്യൂസിയം, ഒരു മെമ്മോറിയൽ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന്റെ ഉള്ളിലേക്കാണ് പോകുന്നത്. മാതേരനിലെ ഒരു ചരിത്ര പ്രധാനമായിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ വന്ന് നിൽക്കുന്ന സമയത്ത് തന്നെ കാണുന്ന കണ്ട ഒരുപാട് പീരങ്കികളാണ്. പത്ത് രൂപയുടെ ഒരു ടിക്കറ്റ് എടുത്താൽ നമുക്ക് ഈ മ്യൂസിയം കാണാൻ പറ്റും. ഇതിന്റെ ഉള്ളിൽ ഒരുപാട് പഴയ സാധനങ്ങൾ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇതിനുള്ളിലേക്ക് പോവാനുള്ള ഒരു വഴിയാണ് കാണുന്നത്. ചെറിയൊരു കെട്ടിടാട്ടോ, അധികമൊന്നും വലുപ്പമില്ല. ഇതിന്റെ മുന്നില് കോപ്പറിന്റെ രണ്ട് പടയാളികൾ കുന്തം പിടിച്ച് നിൽക്കുന്നുണ്ട്. അതിന്റെ ഉള്ളിൽ കാണുന്ന പഴശ്ശിയുടെ ഒരു പഴശ്ശി അല്ലെങ്കിൽ പഴശ്ശി തന്നെ വരുന്നത് ശിവജി, ശിവജിയുടെ ഒരു പ്രതിമയാണ്. ഇതിന്റെ ഉള്ളിൽ ക്യാമറ എടുക്കാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും പോയി നോക്കട്ടെ. ചെരുപ്പ് ഊരിയിട്ടിട്ട് വേണം അതിന്റെ ഉള്ളിൽ കയറാന്ന് പറഞ്ഞു. ഒരു ദൈവത്തിനെ പോലെ ആട്ടോ ശിവജിനെ കണ്ടോണ്ടിരിക്കുന്നത്. ഒരു പാട്ടൊക്കെ വെച്ചിട്ട് ആ യുദ്ധത്തിന്റെ ആയുധങ്ങളൊക്കെയാണ് ഇതിലുള്ളത്. നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു പുരാതനമായിട്ടുള്ള കഥയാണ് അവർ പറയുന്നത്. ഇതൊക്കെ ഉണ്ടാക്കിയതാണ്. എങ്ങനെയാണ് ശിവജി യുദ്ധം ചെയ്തത്, ഏതാണ് ശിവജിയുടെ രാജ്യം എന്നുള്ള ചരിത്രമൊന്നും എനിക്കറിയില്ല. ഇവിടെ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ആ നല്ല രസമുള്ള കുറച്ച് ഡിസ്പ്ലേ കാണാം. ഇത് യുദ്ധത്തിന് ഉപയോഗിച്ചിരുന്ന വാളാട്ടോ. വാള്, കത്തി, അതിന്റെ ഉറ എല്ലാം ഉണ്ട്. ഓ ഒരുപാട് മുറികളുണ്ട് ഇതിന്റെ ഉള്ളില്. ഓ ശിവജിന്റെ നാട് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഒരു അമ്പലമൊക്കെ അതിൽ കാണുന്നുണ്ട്. ഇതിന്റെ ഉള്ളിൽ ഒരു വലിയ പീരങ്കിയുണ്ട്. ആ മഹാരാഷ്ട്രയിലെ രാജാവാണ്.
ബാരൽ ഗണ്ണാണ് കേട്ടോ. നല്ല നീളമുള്ളതുണ്ട്, അതിനേക്കാളും കുറച്ചുകൂടി പുതിയ ചെറുതുണ്ട്. പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന ഗണ്ണൊക്കെ വളരെ വലുതായിരുന്നു. ഇതിലിതാ ആനക്കൊമ്പില് പിടി കെട്ടിയിട്ടുള്ള കടാര, ആ അതില് കുതിരേന്റെയും സിംഹത്തിന്റെയും ആനയുടെയും ആടിന്റെയും രൂപങ്ങൾ കൊത്തി വെച്ചിട്ടുണ്ട്. അത് ഈ ഭാഗത്ത് ഇതാ കോപ്പറാണ് തോന്നുന്നുണ്ട്. കോപ്പറിന്റെ ഒക്കെ ഒരു സ്ട്രക്ചറിൽ കാണുന്ന നല്ല ഭംഗിയുള്ള കത്തികള്. ഇത് വാങ്ങാൻ വെച്ചിരിക്കുന്നതല്ല, ശിവജിയുടെ മ്യൂസിയത്തിലെ പ്രൊഡക്റ്റുകളാണ്. വാവ്, ഇതെന്താ ഇവിടെ വേറൊരു സാധനം കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ കുറച്ചുകൂടി പുതിയ സംഗതികളാണ്. പലതരത്തിലുള്ള കാഴ്ചകൾ. നമുക്ക് പരിചയമുള്ള ഒരാളെ കാണിച്ചു തരാം. ഇതെന്താന്ന് മനസ്സിലായോ? സൂക്ഷിച്ച് നോക്കി കാണാം. ഒരു തേങ്ങയാണ് കേട്ടോ, വലിയൊരു തേങ്ങയാണ് അവരവിടെ വാർണിഷ് അടിച്ച് വെച്ചിട്ടുള്ളത്. ഇത് മ്യൂസിയത്തിലെ പീസായിട്ടാണ് ഇവർ തേങ്ങയൊക്കെ വെച്ചിട്ടുള്ളത്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം തേങ്ങ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മ്യൂസിയത്തിൽ വെക്കാന്നൊക്കെ ചിന്തിക്കാൻ തന്നെ പറ്റാത്തൊരു കാര്യമാണ്. പക്ഷെ തേങ്ങ മാത്രല്ല, അതാ വാളൊക്കെ നോക്കി നല്ല സിമ്മട്രിയിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ശിവജിയുടെ ജീവിത കാലഘട്ടത്തിൽ നടന്നിട്ടുള്ള പ്രധാന സംഭവങ്ങളാണ് ഈ ചിത്രീകരിച്ചിട്ടുള്ളത്. ഇത് ഇവിടെ ചുമരില് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. കലാകാരന്മാരുടെ ഒരു ഭാവനയില് ആ രാജാവിന്റെ ജീവിതം, അതാണ് നമുക്ക് ഈ മ്യൂസിയത്തിൽ മുഴുവൻ കാണാനുള്ളത് കേട്ടോ. ഇത് ഒറിജിനൽ ആയിട്ടുള്ള കുറച്ച് പ്രൊഡക്റ്റുകൾ അതും കാണാം, യുദ്ധത്തിനൊക്കെ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് ഓരോരോ കാലഘട്ടത്തിൽ അവർ ഉപയോഗിച്ചിട്ടുള്ള ഒരു ഹിന്ദു ദൈ ദൈവങ്ങളെ ആരാധിക്കുന്ന ഹൈന്ദവ രാജാക്കന്മാരായിരുന്നു ശിവജിയും ഒക്കെ. അപ്പൊ അവരുടെ ആ ഒരു കൾച്ചറാണ് കൃത്യമായിട്ട് ഇവിടെ നമുക്ക് പ്രകടിപ്പിക്കാൻ കാണാൻ പറ്റുന്നത്. അതിന് ഓരോരോ സംഭവങ്ങളാണ്. ചരിത്രം അറിയുന്നവർക്ക് ഇതിനൊക്കെ ഓരോ ഓരോ എക്സ്പ്ലനേഷൻസ് ഉണ്ടാവും. നമ്മളെന്തായാലും ഇതൊക്കെ ഇങ്ങനെ കാണുകയാണ്, കണ്ട് നടക്കുകയാണ്. നല്ല സൈസുള്ള വാള, പരിച, ഇത് കാണ്ടാമൃഗത്തിന്റെ തോലോണ്ടാണ് പരിച ഉണ്ടാക്കാന്ന് കേട്ടിട്ടുണ്ട്. നമ്മളെ തിരുവനന്തപുരത്തുള്ള മ്യൂസിയത്തിലൊക്കെ ഇതേപോലത്തെ കാഴ്ചകൾ കാണാം. പക്ഷെ അതൊക്കെ കുറച്ചും കൂടി അടുത്ത കാലഘട്ടത്തിലുള്ളതാണ്, സംരക്ഷിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഇവിടെ വളരെ കുറച്ച് പുരാവസ്തുക്കളേ ഉള്ളൂ, ബാക്കി മുഴുവൻ കഥകളായിട്ട് ശില്പങ്ങളായിട്ട് ഇവിടെ ഇങ്ങനെ ചിത്രീകരിച്ചിരിക്കുകയാണ്. ഇതാ യുദ്ധം ചെയ്യുന്ന പടയാളികളുടെയൊക്കെ ഇതില് ശിവജി ഉണ്ട്.
കണ്ടിട്ട് ശിവജി ആരെയോ വെട്ടിക്കൊല്ലുകയാണ്. ഇതിന്റെ പുറമേ നമുക്ക് അതേപോലെ ഡിസ്പ്ലേ ചെയ്യാം. ബിൽഡിങ്ങിന്റെ ഉള്ളിൽ കയറ്റാൻ പാകത്തിനല്ലാത്ത വലിയ നമ്മളുടെ കുതിരവണ്ടിയിൽ ഒക്കെ വെക്കുന്ന ടയറാണ് ഈ പീരങ്കിക്ക് ഉപയോഗിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ കുതിരയായിരിക്കും ഇതിനെ വലിച്ചു കൊണ്ടുപോകാൻ വേണ്ടി, ആ, കുതിരക്ക് കൊണ്ടുപോയി ഒരു സ്ഥലത്ത് സ്ഥാപിക്കാൻ പാകത്തിനുള്ള ആ, മരം കൊണ്ടുണ്ടാക്കിയതാണോ മെറ്റൽ കൊണ്ട് ഉണ്ടാക്കിയതാണോ എന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും നല്ല രീതിയിൽ പോളിഷ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പഴയ കാലത്തെ പീരങ്കികളാണ്. ഇതാ ഇതൊക്കെയാണ് പഴശ്ശിയുടെ ആ കാലഘട്ടത്തിലുള്ള ഭടന്മാരുടെ ഒരു ആ, രൂപം. പഴശ്ശിയല്ല, ഞാൻ വീണ്ടും വീണ്ടും പഴശ്ശി എന്ന് പറയുന്നത്, സോറി, ശിവജിയാണ്. ശിവജിയുടെ ഒരു വെങ്കല പ്രതിമയാണ് മാലയൊക്കെ വെച്ചിട്ടുണ്ട്. മാതേരനിൽ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ശിവജിയുടെ ഇങ്ങനത്തെ ഒരു മ്യൂസിയം ഇവിടെ ഉണ്ടാവും എന്നുള്ളത്. എന്തായാലും ഒരുപാട് താഴേക്ക് ഇറങ്ങി വന്നാലാണ് ഈ ഒരു മ്യൂസിയം കാണാൻ പറ്റുക. മാതേരനിൽ വരുന്ന സമയത്ത് നിങ്ങൾ ആരും മിസ് ചെയ്യരുത്. വെറും പത്ത് രൂപ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരു നല്ല ചരിത്രത്തിലൊക്കെ താല്പര്യമുള്ള ആൾക്കാർക്ക് പ്രത്യേകിച്ച് ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ് ആ ശിവജിയുടെ മ്യൂസിയം. ആ ശിവജിയുടെ മ്യൂസിയം മാത്രമല്ല, ഇവിടെ ഇതേപോലെ ധാരാളം കാഴ്ചകളാണ് കാണാനുള്ളത്. നമ്മൾ അതിലേക്ക് കടക്കാണ്, കാൽനടയായിട്ടാണ് പോകുന്നത്, അതിന്റെ ഒരു പരിമിതി ഉണ്ട്. എന്തായാലും ശിവജിയുടെ മ്യൂസിയത്തിലെ കാഴ്ചകൾ നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി എന്തൊക്കെയാണ് മാതേരനിൽ കാണാനുള്ളത് നോക്കാം. ഇവിടെ ഒരുപാട് സ്പോട്ടുകളുണ്ട്. ഓരോ സ്പോട്ടും നോക്കുന്ന സമയത്ത് രണ്ടും മൂന്നും കിലോമീറ്റർ ആണ്. ഇവിടെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, അത് നോക്കി ഇങ്ങനെ ഓരോന്നും എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.